എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴുകനാശാത്തിയുടെ നാലാമത്തെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇത്, നാലാമത്തെ പ്രാവശ്യം. ഇവിടെ രണ്ട് കഴുകനാശാത്തിമാരുള്ളത് കൊണ്ട് നമ്മളിവരെ നമ്പർ ഇട്ടിട്ടാണ് വീഡിയോയോ ഷോർട്ടോ ഇടാറുള്ളത്. കഴുകനാശാത്തി വൺ എന്നും കഴുകനാശാത്തി ടു എന്നും.
മേടിക്ക് മേടിക്ക് മേടിക്ക്.
ഇവളിപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തി നാല് ദിവസത്തോളമായി. അപ്പോൾ ഇവരുടെ ഇവളെ അടവെച്ചതും ഇവള് വിരിഞ്ഞിറങ്ങിയതും അവളുടെ അവളുടെ കുഞ്ഞുങ്ങളുടെ ഈ പത്ത് ഇരുപത്തിനാല് ദിവസത്തെ വളർച്ചയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഇടാൻ പോകുന്നത്.
കല.
അവരുടെ ഇവരെ ഇപ്പോൾ പുറത്തിറക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു നാല് ദിവസത്തോളമായിട്ടേ ഉള്ളൂ. അതുവരെ കൂട്ടിൽ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ നല്ല ഉഷാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് നമ്മൾ അട വെച്ചത് ഏഴ് മുട്ടയായിരുന്നു. ഇരുപത് ദിവസം കഴിഞ്ഞ് വിരിഞ്ഞത് ഏഴ് കുഞ്ഞുങ്ങളാണ്. ഒരു മുട്ട പോലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വിരിഞ്ഞിറങ്ങി. അതിൽ നമുക്ക് വിരിഞ്ഞ കുഞ്ഞുങ്ങളൊരു നാല് നേക്കോ നെക്ക് കുഞ്ഞുങ്ങളും രണ്ട് നോർമൽ കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞിറങ്ങിയത്. ഇപ്രാവശ്യം എല്ലാവരും നമ്മുടെ നോർമൽ ഓൾഡ് ലൈനേജ് ആ രീതിയിൽപ്പെടുന്ന കളറുകൾ തന്നെയാണ് ഇവൾക്ക് വിരിഞ്ഞത്. ഇവൾക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെ നമുക്കധികം നഷ്ടപ്പെടാറുണ്ടായിരുന്നില്ല ഇതുവരെ. കാരണം ഇവള് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നോക്കും. നമ്മളെ ആൾക്കാരിനൊക്കെ കൊത്തും ചെയ്യും കുഞ്ഞുങ്ങളെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ. നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ചിടാൻ. ഇപ്പം പിന്നെ അവർ വലുതായതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടിലൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയ കുഴപ്പമില്ല. നിങ്ങളും കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെയാണോ ചെയ്യാറുള്ളത്? പത്തിരുപത് ദിവസം കൂട്ടിലൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം വലുതായതിന് ശേഷമാണോ പുറത്ത് വിടാറ്? കമൻറ്റ് ചെയ്യുക. പക്ഷെ ഇവിടെ കാക്കടി അരളാടിയുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് എപ്പോഴും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് ഈ അരളാടി ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. അത് എവിടെ ഇരിക്കണേ എവിടുന്നാണ് വരുന്നതെന്നൊന്നും അറിയില്ല. എടുത്തിട്ട് പോകുമ്പോഴേ നമ്മളറിയുള്ളൂ. കാരണം കോഴി കരയണതിൻ്റെ മുന്നേ സംഭവം കൊണ്ടുപോയിട്ടുണ്ടാവും. ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളെ മൂപ്പര് കൊണ്ടുപോയി. ഇന്ന് രാവിലെ ഒന്ന് കൊണ്ടുപോയി, പിന്നെ രണ്ട് ദിവസം മുന്നേ ഒരെണ്ണം കൊണ്ടുപോയി. ഭയങ്കര പ്രശ്നമാണ്. എപ്പോഴും നമ്മളിങ്ങനെ നോക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ, അതാണൊരു പ്രശ്നം. ഇരുപത് ദിവസം കൊണ്ട് അത്യാവശ്യം വളർച്ചയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെട്ട് നല്ല രീതിയിൽ വളര വളർന്നു വരുമെന്ന് വിചാരിക്കുന്നു.
കഴുകനാശാത്തിയുടെയും കുഞ്ഞുങ്ങളുടെയും വളർച്ചയൊക്കെ വളർച്ചയൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോ വീണ്ടും ചെയ്യാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു മോർണിംഗ് ദിവസം ആശംസിക്കുന്നു.